ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേസ്.
സ്വാഗതം ഗേസ്.
അപ്പോൾ ചക്കര നിട്ടേക്കുന്ന ഡ്രസ്സ് ഏതാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും.
അത് സർപ്രൈസ് കൊടുത്ത ഗിഫ്റ്റാണ്.
സർപ്രൈസ് കൊടുത്ത, ഗിഫ്റ്റ് കൊടുത്ത സാധനമാണ് കേട്ടോ അത്. ഏ അല്ല, ഒന്ന് അവിടെ നിൽക്ക്, ഞാൻ മുമ്പോട്ട് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് അറിയാമല്ലോ.
ഒന്നല്ല, എന്റെ പർദ്ദ തിരുമ്പിച്ചു,
അപ്പോൾ ഇതിൽ ആ ഓക്കെ, അടിപൊളി, ഉഷാറായിട്ടുണ്ടല്ലേ. ഓക്കെ ഗേസ്, അപ്പോൾ പിന്നെ വേറെ രസമുണ്ട്. ഇനിയിപ്പോൾ ആൾക്കാർ പറയും ചക്കര ഡ്രസ്സൊക്കെ രസം ഉണ്ടാവും, പക്ഷേ ഞാൻ എന്താ ഈ ഒരു ഷർട്ട് തന്നെ ഉള്ളൂ ചോദിക്കും.
അതും തിരുമ്പിട്ടിക്കണം.
മക്കളെ, നല്ല മഴയായിരുന്നു ഇന്നലെ. ഡ്രസ്സൊക്കെ തിരുമ്പിട്ടത് ഒക്കെ നനഞ്ഞു. പുറത്തിട്ട ഡ്രസ്സ് ഫുള്ള് നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷർട്ട് ഇതും പിന്നെ ഒരു ടീഷർട്ട് ഉണ്ടായിരുന്നു, ഒരു നീല കളറ്. അപ്പോൾ അത് ഇവിടെ വീട്ടിൽ ഡ്രസ്സാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് തന്നെ ഉള്ളൂ. ഇത് എന്നാൽ പിന്നെ കാര്യമായിട്ട് ഇട്ടിട്ടുമില്ല. അന്ന് വെള്ളിയാഴ്ച പള്ളിയിൽ പോകണതിന് അന്ന് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ മുന്നിൽ ഇതേ ഉള്ളൂ, ഇതെടുത്തിട്ടു. ഇനി മറ്റേത് ഉണങ്ങിയിട്ട് തന്നെ ഇല്ല. അത് കാരണം കൊണ്ടാട്ടോ ഇത് ഇട്ടിട്ട്. ഇനിയിപ്പോൾ ആൾക്കാർ പറയും എനിക്ക് ഇത് തന്നെ ഉള്ളൂ, ഒരു പത്ത് ഷർട്ട് വാങ്ങിക്കൂടെ, ഒരു പതിനഞ്ച് ഷർട്ട് വാങ്ങിക്കൂടെ എന്നൊക്കെ കേട്ടോ. അപ്പോൾ എൻ്റെ വീടാണെങ്കിൽ പ്രശ്നമില്ല, ഒരുപാട് ഷർട്ട് അവിടെ ഉണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ അന്ന് ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ കിടന്നപ്പോൾ പെട്ടെന്ന് വന്നതാണ്. അപ്പോൾ കയ്യിൽ കിട്ടിയതൊക്കെ,
അതെ, ഒരുപാട് ഷർട്ട് ഉണ്ട് ഗേസ്, പക്ഷെ ഇടുന്ന രണ്ട് മൂന്നെണ്ണം ഉള്ളൂന്നുള്ളൂ.
പക്ഷേ ഇപ്പം ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴല്ലേ നമ്മൾ വന്നത്. അപ്പോൾ ഇത് സി ഡി മുസത്തെ ഇതിനകത്ത് ഫ്ലാറ്റിൽ പോകുമ്പോൾ ഒക്കെ പാട് എടുത്തുകൊണ്ട് ഓടൂലേ, അങ്ങനെ നമ്മളന്ന് വന്നത്. ഓർമ്മയില്ല എനിക്ക്.
പക്ഷെ പെണ്ണുങ്ങൾക്ക് സുഖാണ്
കയ്യിൽ കിട്ടിയത് പാതി കിട്ടാത്തത് പാതി ഒക്കെ പാടെ എടുത്തിട്ടാണ് അന്ന് പോകുന്നത്.
അല്ലേ?
ഏ എന്തേ?
പെണ്ണുങ്ങൾക്ക് സുഖാണ്. ഇപ്പൊ മാക്സി ഉള്ളിലിട്ടാ പോലും പർദ്ദ ഇട്ടാ മതി, വേറെ നീങ്ങും.
ആ പക്ഷെ നമ്മക്കങ്ങനെ സുഖമെല്ലാം പാൻസ് അകത്തിട്ടിട്ട് പുറത്ത് മുണ്ടെടുക്കൽ നടക്കൂല, മനസ്സിലായില്ലേ? അപ്പോൾ അന്ന് കിട്ടിയതൊക്കെ ആയിട്ട് എടുത്തുകൊണ്ട് വന്നതിൽ കുറച്ച് ഷർട്ടേ ഉള്ളൂ കേട്ടോ ഇവിടെ. അപ്പോൾ ഉള്ളതും കൊണ്ട് ഇങ്ങനെ പോകണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുമ്പോൾ അപ്പോൾ അതാ നല്ല വെയിൽ കാണുന്നുണ്ട്.
നിങ്ങള് പുറത്തേക്ക് പോവുകയാണ് ഗേസ്.
അപ്പോൾ നോക്കാം, നല്ല വെയിലല്ലേ, ഇന്നലെ മഴയും.
ആ, അത് അങ്ങോട്ട് നോക്കിയേക്കാ, അതിന് വേണ്ടിട്ട് മഴ വരുന്ന.
അപ്പോൾ ഇന്ന് നമ്മളത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ പുറത്തോട്ട് പോകണല്ലേ. അതൊക്കെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ എന്താണ് പറഞ്ഞത്, നീ എന്നാ പറഞ്ഞത്, ഞാൻ പറയുന്നില്ല.
ഞാൻ കൊറേ ദിവസമായി ഇരിക്കണു. ഞാൻ കൊറേ ദിവസമായി വീട്ടിലിങ്ങനെ. സാധാരണ ഞാൻ ഇപ്പൊ ഇവിടെ കല്യാണത്തിന് മുന്നേ ആണെങ്കിലും വീട്ടിൽ അങ്ങനെ ഇരിക്കണ ആളില്ല. ഒന്നില്ലെങ്കിൽ കോളേജ്, അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് പോവുക, അല്ലെങ്കിൽ പിന്നെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോവുക, അങ്ങനെ പോവാറുള്ള ആളാണ്.
ആ ആ ആ ഓക്കെ.
ഇതിപ്പോ ഉമ്മയുടെ കൂടെ ഇങ്ങനെ ഇരിക്കന്നെ ഫുൾ ടൈം. അപ്പൊ നമുക്ക്
അതായത് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ആൾക്ക് ബോറടിക്കുന്നുണ്ട്. അപ്പം എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്.
ബോറടിക്കല്ല, എനിക്ക് ഒട്ടും പറ്റാത്ത ഇതേക്കായി.
അതിനാണ് ബോറിങ് പറയണേ.
അല്ല, അങ്ങനല്ല, അതിന്
അതായത് ഇപ്പോൾ ഇവിടെ എന്നോട് പറയുന്നുണ്ട് പുറത്തേക്ക് പോകണമെന്ന്. ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീട് പണി തിരക്ക്, പിന്നെ ആളിൻ്റെ കൂടെ കട്ടളവെപ്പ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്നലെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാലും പണിയായി, ഇന്ന് പോര് നമുക്ക് പുറത്ത് പോകാറുണ്ട്. അപ്പോൾ അതിൽ അളിയനില്ല, അളിയെപ്പോഴും വീട് പണി സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ ഞങ്ങളെന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് രണ്ടാളും കാറിൽ പുറത്തോട്ട് ഒന്ന് രണ്ട് സ്ഥലത്ത് പോവാണ്. അപ്പോൾ ഒന്ന് ചെർപ്പുളശ്ശേരി പോവാണ്ട്, പിന്നെ കോതർശ്ശിയിലൊക്കെ ഒന്ന് പോവാണ്ട്. അപ്പോൾ വേറെ വെറുതെ പോകുന്നല്ല, ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാണ്ട്. വീട്ടിൽ നിന്ന് ഒന്ന് രണ്ട് ഗസ്റ്റ് വരുന്നുണ്ട്, കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ആരാണെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ എനിക്ക് വഴിയെ മനസ്സിലാവും. ഓക്കെ, അളിയൻ്റെ ചാനൽ ഉണ്ടാവും അല്ലെങ്കിൽ. അപ്പോൾ ഏതായാലും നമ്മൾ പുറത്തോട്ടൊക്കെ ഒന്ന് പോയി വരാം അല്ലേ, ചക്കരനെയും കൊണ്ട് ഒന്ന് പുറത്തോട്ടൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് ഇവളൊന്ന് മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആക്കിയിട്ട് കൊണ്ടുവരാം.
അതെ അതെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാ മെയിനായിട്ട് പോണേ.
ആ ഓക്കെ, അപ്പോൾ ഒന്ന് മൈൻഡൊക്കെ ഫ്രീ ആക്കിയിട്ട് വരാം അല്ലേ. ഓക്കെ, വരി.
ഇനി ഉമ്മയുടെ കൂടെ ഉമ്മാനെ ഒറ്റക്കാക്കിയിട്ടെന്ന് പറയരുത് കേസ്, ഉമ്മയുടെ അടുത്ത് ആളുണ്ട്.
ആ അമ്മയുടെ അടുത്ത് ആളുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഉമ്മ അടുത്ത് അപ്പുറത്ത് താത്തല്ലേ ഉണ്ട്,
ആ അപ്പുറത്ത് താത്തണ്ട്, അതേപോലെ ഓലെ മക്കളൊക്കെ ഉണ്ട് അവിടെ.
എല്ലാവരും ഉണ്ട്. അപ്പൊ ഉമ്മാൻ്റെ അടുത്ത് അവരൊക്കെ ഉണ്ട്. അപ്പൊ ഓക്കെ, നമുക്ക് ഏതായാലും
പിന്നെ ഉമ്മ പിന്നെ ഉമ്മന്നെയാണ് എന്നോട് പറഞ്ഞത് ഒന്ന് പുറത്തേക്ക് പോയിട്ട് വായോ പറഞ്ഞത്. പുറത്തേക്ക് പോയിട്ട് വാ.
ഓക്കെ. അപ്പൊ പിന്നെ വായോ.
പിന്നെ അതേപോലെ കുറെ സാധനങ്ങൾ ഇനി മേടിക്കാണ്ട്.
ആ അപ്പൊ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമുക്ക് വരാം.
അങ്ങനെ കേസ് ഞങ്ങൾ പോവാണ് അല്ലേ?
അതെ,
വണ്ടി ഓടിക്കുന്നുണ്ട് നേരെ. കുട്ടി നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്. അപ്പുറത്ത് കൂടെ അപ്പുറത്ത് കൂടെ ഇങ്ങോട്ട് തിരിച്ച് അല്ലാഹുവേ.
ഓടിച്ചല്ലേ പറ്റൂ.
ഞങ്ങളാ ഉം
പിന്നെ ഇനിയിപ്പോ വേറെ രസമുണ്ടല്ലേ, ആൾക്കാർ വിചാരിക്കും എന്താ ചെക്കനെ കൊണ്ട് ബൈക്കിൽ പോവാത്ത, അതിന് വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണം ഉണ്ടോ ചോദിക്കും. കാരണം വേറൊന്നുമില്ല, ബൈക്ക് അളിയൻ്റെയിലാണ്. അപ്പോൾ ഇതിപ്പോ കാറ് നമ്മുടെ ബിലാൽ ഖാന്റെ കാറാണ്. ഈ കാർ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ ചെർപ്പുളശ്ശേരി പോയിട്ട് വന്നപ്പോൾ കാറ് നമ്മളേലായിരുന്നു. ഇന്നലെ ഞാനാ കൊണ്ടുവന്നു ഇങ്ങോട്ട്. അപ്പോൾ നല്ല ചൂടാണ്, പിന്നെ ചെർപ്പുളശ്ശേരിയിലൊക്കെ നല്ല പൊടിയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് എന്ത് ചെയ്തു, കാർ എടുത്തോണ്ട് പോകാനാണ് കേട്ടോ. അല്ല
അപ്പൊ അങ്ങനെ കേസ് ഞങ്ങള് ചെർപ്പുളശ്ശേരി എത്തിയിട്ടുണ്ട്.
അതെ,
ഇന്ന് ഭാഗ്യം കൊണ്ട് ഞങ്ങക്ക് ഇവിടെ തിരക്കളൊന്നുമില്ല, അല്ലെങ്കിൽ പെരും തിരക്കാണ്.
സാധാരണ ഈ നേരത്ത് പെരും തിരക്ക്. നോക്ക് ഈ റോഡ്, ഈ റോഡ് കാണിച്ചു നോക്ക്, പൊടി നോക്ക്, മാതിരി പൊടിയാണ്.
പൊടിയാണ്, നല്ല പൊടിയാണ് കേസ്. ഈ അതെങ്ങനെ വ ഇതിലൊന്നും നമുക്ക് മനസ്സിലാവില്ല.
ബൈക്കിൽ വരുമ്പോ ഉണ്ടല്ലോ
ബൈക്കിൽ വരണം, അപ്പൊ സുഖായി.
എന്ത് പൊടി വെച്ചിട്ടാ.
പൊടിച്ചാലും പോരാ, കണ്ണുക്കും മൂക്കും തൊള്ളേക്കൊക്കെ പോയിട്ടാ വരുള്ളൂ. അതാണ് വേറെ പ്രശ്നം. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ.
കാണാനില്ലല്ലോ കണ്ടില്ലേ? അതെ കേസ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ചെർപ്പുളശ്ശേരി എത്തി. അപ്പോൾ നമ്മളത് ഇങ്ങനെ തേരാപ്പാര നടക്കുകയാണ്. ഇതൊക്കെ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാണ്ട്, ഫാൻസിന്ന് കാര്യങ്ങളൊക്കെ ആയിട്ട് വാങ്ങാണ്ട്. ഓക്കെ, അപ്പോൾ വന്ന കാര്യം നടന്നു, നടന്നില്ലേ? ആ സാധനം മേടിച്ചു. പിന്നെ ഇനി അടുത്തെങ്ങോട്ടാ പോണത്?
അടുത്ത ഇനി
വെള്ളം എന്തെങ്കിലും കുടിക്കണ്ടേ? നല്ല ചൂടുണ്ട്, വെള്ളം എന്തെങ്കിലും കുടിക്കാം.
ഉം ഓ എന്റെ മഴ അല്ലെങ്കിൽ ചൂട് അങ്ങേയറ്റം, മഴയാണെങ്കിലോ
വെള്ളം കുടിച്ചിട്ട് കോദർശി അങ്ങേറ്റം മഴയല്ലേ. അപ്പോൾ കോദർശിക്ക് പോവല്ലേ ഇനി?
യാ
ആ അവിടെ ഇനി ഒന്ന് രണ്ട് സ്ഥലത്ത് പോവാണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും പോവാം. ഓക്കെ, അങ്ങനെ നമ്മൾ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വരുമ്പഴേ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ ഇറക്കി കേട്ടോ. എന്താ ചക്കര വേണ്ട?
ഫ്രൂട്ട്സ്
ഫ്രൂട്ട്സ് അതിനെ എന്താ വേണ്ടതെന്ന്? ഏതാ വേണ്ടത്?
പേരക്ക.
പേരക്കയുണ്ട്, പേരക്ക അവിടെ ഉണ്ട്, പേരക്ക ഉണ്ട്, സവർജില്ലയുണ്ട്, മാതളുണ്ട്.
ഇതല്ല ഇതല്ല മറ്റേതാണ്ട് മറ്റേതാണ്ട് അത്
എന്തൊക്കെ സുഖല്ലേ? മറ്റേത് ഏത്? പേരക്ക. ആ അതാ വേണ്ടേ?
ഉം
ആ അത് എത്ര വേണ്ട? അതെങ്ങനെ വില? നൂറ്റി നാൽപ്പത്. അപ്പോൾ ഒരു കിലോ എടുത്തോളി. വേറെന്താ ഉണ്ട്?
ഐറ്റം
എന്താ സാധനം?
അത് ഇളന്തപ്പഴം.
എന്തപ്പഴോ? ആ ആണോ?
അതാരാ?
ആ അങ്ങനെ സാധനം ഉണ്ട്. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കോ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ പിന്നെ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് കൊതർശി എത്തി. ഇവിടെ ഒന്ന് രണ്ട് ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ നിൽക്കുന്നത് പനമണ്ണ വീരാനൗലിയപ്പ അല്ലേ, അജ്മീർ ഫക്കീർ വീരാനൗലിയപ്പയുടെ പത്തായത്തിലാണ്. അതായത് ഈ ഒരു പള്ളിയിൽ പിന്നെ പത്തായാണ് പുള്ളിക്കാരൻ്റെ. അപ്പോൾ ആളിൻ്റെ പിന്നെ പ- പത്തായത്തിൻ്റെ ആ ഒരു പിന്നെ എന്താണ് പള്ളിയല്ലേ, മസ്ജിദല്ലേ ഇത്? ആ, ഈ ഒരു മസ്ജിദിൻ്റെ, ആളുടെ ഒരു മസ്ജിദിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഉം പള്ളി.
നമ്മളിപ്പോൾ സാധാരണ ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ നമ്മളിവിടെ കയറലും പിന്നെ ഏഹ്, യാസിൻ ഓതലും ഫാത്തിഹ സൂറത്ത് ഓതിയിട്ടൊക്കെ പോകല്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇന്നും ജസ്റ്റ് ഒന്ന് കയറി ഫാത്തിഹ സൂറത്തൊക്കെ ഓതിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ വിശ്വാസം, അത്രേ ഉള്ളൂ. നമ്മളിവിടെ വരുമ്പോൾ ഇത് കൂടെ പോകുമ്പോൾ നമ്മൾ കയറുന്നു, ഫാത്തിഹ സൂറത്ത് യാസിനൊക്കെ ഓതുന്നു, അത്ര തന്നെ ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതി, ഓരോ വിശ്വാസം കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളും ഈ പറഞ്ഞ പോലെ അത്ര തന്നെയുള്ളൂ. ഞാൻ നിങ്ങൾക്ക് വേറൊരു കാഴ്ച കാണിച്ചു തരാം ഇവിടെ വന്നിട്ട്. ഓക്കെ, ആ ഒരു കാഴ്ച കാണിച്ചു കൊടുക്കാം നമുക്ക് അനങ്ങന്മലയുടെ. മക്കളെ നിങ്ങളെ കണ്ടോക്ക്, നമ്മളിപ്പോൾ ഈ കാണുന്നത് പിന്നെ മൂന്നാറോ പിന്നെ വാഗമണോ എന്നല്ല കേട്ടോ, നമ്മുടെ കോതർശിന്ന് ആ ഒരു ഒറ്റപ്പാലം സൈഡ് വരെ ഉണ്ടല്ലേ ഏകദേശം, അതുവരെ നീണ്ടു കിടക്കുന്ന അനങ്ങന്മലയാണ് കേട്ടോ അത്.
ഉം
അനങ്ങന്മലേൻ്റെ ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. നോക്ക്, ആ നോക്ക്, നല്ല പിന്നെ പച്ചപ്പ് പുതച്ചിട്ട് മഴയൊക്കെ പെയ്തപ്പോണ്ടല്ലോ, ഇത് ഫുള്ള് ശരിക്കും പാറയാണ്.
അതെ, അതിന്റെ ഒരു അംശം.
ഈ പാറയെ കൂടെ പച്ചപ്പ് പുതച്ച് മഴയായപ്പോൾ പച്ചപ്പ് പുതച്ച് നല്ല ആകാശം മുട്ട നിൽക്കുമ്പോൾ നോക്ക്, ഇന്ന് മഴയില്ലാത്ത കൊണ്ട് നല്ല തെളിഞ്ഞ കാലാവസ്ഥയും കൂടെ ആയതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ അല്ലേ?
ഇതിന്റെ മോൾക്ക് വീരാനാലുപ്പാപ്പ ഇവിടെ കടന്നിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
മുന്നേ അല്ലേ,
നമ്മ എനിക്ക് വല്ല അറിഞ്ഞൂടാട്ടോ.
ധാരണ ഇല്ല, മുന്നേ ഇതിന്റെ മുകളിലാണ് ആള് കിടന്നിരുന്നതെന്നൊക്കെ പറയണ്ട. ഒരു കറാ പുള്ളിക്കാരുടെ കറാമത്തൊക്കെ, പുള്ളിക്കാരൻ്റെ കറാമത്തൊക്കെ ഉള്ള ഒരാളാണ്.
ഇവിടെയുണ്ട് അവിടെ. പിന്നെ ഇതിന്റെ മുകളിൽ എന്തോ ഒരു കിണറുണ്ട് എന്തൊക്കെ പറയണത്.
പിന്നെ ഒരു ഔലിയയാണ് ഇതിൻ്റെ മുകളിലല്ലേ? ആ ഓക്കെ, അപ്പോൾ അതെന്താ നമുക്കറിയില്ല.
അനങ്ങമലു
അപ്പോൾ ഏതായാലും നമ്മൾ വന്ന കാര്യം കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോവല്ലേ?
ഓന്റെ നേരെ വീട്ടിലുണ്ട്.
അപ്പം ഇൻഷാ അല്ലാ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ബാക്കി ഇനി വീടെത്തിയിട്ട്.
ഗേസ്, നിങ്ങൾക്കൊരു വിറ്റേക്കണോ? ഇത് മല്ലിച്ചപ്പ് പുതിന എന്താ വേപ്പിന്റെ അല്ല, നമ്മളറിയില്ല അതിഥികൾ വരുന്നുണ്ട് അതിനാട്ടോ. അപ്പൊ അതിന് ഞങ്ങള് തിരിച്ചിതാ വീട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുക. തൃക്കടിയിൽ എത്തി. നമ്മൾ ഇവിടുന്ന് വളയും. ഏ ഇതാ ഇവിടുന്ന് തിരികെ. അപ്പൊ ഒരാള് പൈസ ഒക്കെ കൊടുത്തുട്ടോ. സാധനം വാങ്ങാൻ വേണ്ടിട്ട് എന്താ എന്തൊക്കെ വേണ്ടി എത്ര വേണ്ടെന്നൊക്കെ ചോദിച്ചു പോയി. പൈസ ഒക്കെ കൊടുത്തിട്ട് മൂപ്പര് വേഗം വന്നിട്ട് ഇതാ ലേസൊക്കെ വാങ്ങി കൊടുന്നിട്ടോ. ലേസ് ലേസ് വാങ്ങി കൊടുന്ന് പിന്നെ അതിനൊരു മുട്ടായി ഒക്കെ കിട്ടി. അതൊക്കെ കൊടുന്നു. പൈസ ഒക്കെ കൊടുത്തിട്ടുണ്ട്. മൂപ്പര് ഇങ്ങനെ വരുന്നു. കാറൊക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് കാറൊന്ന് മൂവ് ചെയ്ത് അപ്പുണ്ട് ഒരു ചേച്ചി വന്നിട്ട് കൊട്ടണു. അപ്പൊ എന്താ ഈ ചേച്ചിക്ക് എന്താ പൊന്ന് വിചാരിച്ച്. അപ്പൊ വന്ന് കൊട്ടിട്ട് ആ കൊട്ടിട്ട് മറന്നു.
സംഭവിച്ച വേറൊന്നുമല്ല, ഏ ഞാനാ സാധനം ഞാനാ സാധനം മറന്നതല്ല, ഞാനാ ഞാദ്യ സാധനം ഞാനൊക്കെ വാങ്ങി.
ആ മറന്നിക്കന്നെ.
വാങ്ങിയിട്ട് രണ്ടെന്ത് ചെയ്തു, രണ്ട് പാക്കറ്റ് ലേസ് വാങ്ങി. എന്നിട്ട് എന്ത് ചെയ്തു, സാധനം ഞാൻ എടുത്തെന്റെ കയ്യിൽ വണ്ടിയിൽ വെച്ച ഓർമ്മയിൽ ഞാൻ എന്ത് ചെയ്തു, ആ സാധനം അവിടെ നിന്ന് എടുത്തില്ല.
അതന്നെ. അപ്പൊ അതിന്റെ അതിന്റെ പേര് മറവീന്നേ അല്ല കേട്ടോ.
ഓ സമ്മതിച്ചു സമ്മതിച്ചു. ഡേയ് മനുഷ്യനാണ്, അതായത് മനുഷ്യന്റെ അർത്ഥം എന്ന് പറയുന്നത് തന്നെ മറവിയാണ്.
ഉം
അതറിയാമോ?
അതെ.
മനുഷ്യന്റെ അറബ് വാക്ക് എന്താണ്?
ഉം നമുക്കറിയില്ല ഞാൻ ആ ഉം അങ്ങനെ ഗേസ്
എന്താണ്? ഇൻസാൻ. ഇൻസാന്റെ അർത്ഥം മറവി എന്നാണ് കേട്ടോ. ആ അപ്പോ മനുഷ്യന്റെ കൂടപ്പിറപ്പാണ് മറവി. അതൊക്കെ ഉണ്ടാവും, അതൊക്കെ സഹജമാണ്.
നീ അങ്ങനെ പറഞ്ഞാ മതിയല്ലോ.
ഓക്കെ, അങ്ങനെ നമ്മള് വീടെത്തിയല്ലേ?
അല്ലാ, അങ്ങനെ കേസ് ഇന്ന് എന്റെ ഭർത്താവ് എയറിലാണ്.
അതൊക്കെ ഉണ്ടാവൂടെ, മനുഷ്യനല്ലേ പുള്ളേ.
മനുഷ്യനല്ലേ പിള്ളേ.
ആ
അപ്പൊ കേസ് ഞങ്ങള് വീടെത്താറായിട്ടോ. ഞങ്ങള് ഞങ്ങളുടെ സാധനങ്ങളൊക്കെ വാങ്ങാനുള്ളതൊക്കെ വാങ്ങി. പിന്നെ എന്തൊക്കെ പിന്നെന്താ വാങ്ങിയാക്കൂ? അത് അത് പേരയ്ക്ക് വാങ്ങി വാങ്ങി അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഓക്കെ,
നടന്നോണ്ടി നടന്നോണ്ടിരിക്കാന്നറിയില്ല, കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കാണ്. ഓക്കെ
ഓക്കെ
ഓക്കെ ഗെയ്സ്, അങ്ങനെ നമ്മൾ പുറത്തൊക്കെ പോയി ചക്കരനെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, പച്ചക്കറിയൊക്കെ വാങ്ങി ഇതാ നമ്മൾ എത്തിയല്ലേ.
അതെ ഗേസ്.
അതേ കേസ് എന്നിട്ട് ഞാൻ ഇതിനെ മുഖത്ത് നോക്കണ, ഞാൻ മറന്നതും കൊണ്ടാ, ഞാൻ മറന്നു വെച്ചത് കൊണ്ടാ പച്ചക്കറി. ഓക്കെ, അപ്പോ അതൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഉണ്ടാവും.
എന്നാലും മറവി,
അതൊക്കെ ഒരു പ്രായം കൂടി
എന്നാലും ഈ പ്രായമാകുമ്പോ തന്ത വൈബ് ആയിക്കണു.
തന്ത വൈബല്ല, പ്രായം കൂടി വരികയാണ്, മനുഷ്യനൊക്കെ ഉണ്ടാവുകയെ.
അപ്പൊ അതന്നെ തന്ത വൈബ് പറയുന്നത്.
ആ ഓക്കെ, അപ്പോൾ എന്തായാലും പോയി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു തിരിച്ച് അൽഹംദുലില്ലാ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞാൽ മൗലൂദ് കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒന്ന് രണ്ട് പേര് വരാനൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുമ്പോൾ എല്ലാവർക്കും Bye bye.
ബൈ ബൈ. അസ്സലാമു അലൈക്കും.